എത്ര എഴുതിയാലും പറഞ്ഞാലും തീരാത്ത ബന്ധമാണ് ലാലേട്ടനുമായി ഉള്ളതെന്ന് എന്ത് കുസൃതിയും പറയാൻ പറ്റിയ മനുഷ്യനാണ് ലാലേട്ടനെന്നും പറയുകയാണ് നടൻ ഇർഷാദ് അലി. കാലം കഴിയും തോറും വെള്ളം പോലെ ഏത് പാത്രത്തിലേക്ക് മാറ്റാൻ പറ്റിയ രൂപത്തിലേക്ക് മാറുകയാണ് ലാലേട്ടന്റെ വ്യക്തിത്വമെന്ന് ഇർഷാദ് അലി പറയുകയാണ്. കഴിഞ്ഞ ദിവസം മോഹൻലാലിനെ കുറിച്ച് ഇർഷാദ് അലി പറഞ്ഞ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ മറ്റു ചില കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് ഇർഷാദ് അലി. എങ്ങനെയാണ് ആളുകൾക്ക് ഇത്തരത്തിൽ മാറാൻ കഴിയുന്നത് എന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണെന്നും ഇർഷാദ് അലി ഒരഭിമുഖത്തിൽ മോഹൻലാലിനെ കുറിച്ച് പറയുന്നത് ഞെട്ടിപ്പിക്കുകയാണ്. വാനപ്രസ്ഥം ചെയ്തത് എങ്ങനെയാണെന്ന് താൻ മറന്നുപോയെന്നാണ് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ തമാശയോടെ പറഞ്ഞത്. കമലദളത്തിൽ നൃത്തം പഠിക്കാതെയാണ് ഒരു നൃത്താധ്യാപകനായി അഭിനയിച്ചിട്ടുള്ളത്. മോനിഷയെയും വിനീതിനെയും പോലെ വലിയ നർത്തകരായ അഭിനേതാക്കളുടെ മുൻപിലാണ് അവരുടെ അധ്യാപകനായി ലാലേട്ടൻ ആ വേഷം ചെയ്ത് ഫലിപ്പിച്ചിട്ടുള്ളത്. ഒരു അഭിനേതാവെന്ന നിലയിൽ എനിക്ക് ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണിത്. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഡൗൺ ടു എർത്തായ ആളുകളെ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ലാലേട്ടനെ പോലെ ഇത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് അടക്കം നേടി ഇനി അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന ഘട്ടത്തിൽ നിൽക്കുന്ന ആൾ ഇത്രയധികം സിമ്പിളാകുന്നത് അവിശ്വസനീയമായ കാര്യമാണ്. ഇതൊരിക്കലും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലെന്ന് താരം പറയുന്നു. ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാകുമെന്നും ഇത് അദ്ദേഹത്തിന്റെ പ്രകൃതമാണെന്നും ഇർഷാദ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. വളരെ ജെനുവിനായിട്ടാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നും ഹൈറ്റ് കൂടുന്തോറും ലാലേട്ടന്റെ ലാളിത്യം കൂടിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറയുകയാണ്. ഞാൻ കവിത എഴുതാറുള്ള കാര്യവും വായിക്കാറുള്ള കാര്യവും ലാലേട്ടൻ അറിയാം. അതുകൊണ്ട് തന്നെ എന്നെ എപ്പോൾ കണ്ടാലും ഏതാ മോനെ പുതിയ കവിത എന്ന് ചോദിക്കും. ഒരിക്കൽ ഞാൻ മീൻവണ്ടി കാത്തിരിക്കുന്ന പൂച്ചയുടെ കവിത പാടിക്കൊടുത്തിരുന്നു. ഷൂട്ടിന് ശേഷം എന്നോട് പറഞ്ഞത് അടുത്ത കവിതയ്ക്കായി മീൻവണ്ടി കാത്തിരിക്കുന്ന പൂച്ചയെ പോലെ ഞാൻ കാത്തിരിക്കും എന്നാണ്. അത്രയ്ക്കും സിമ്പിളാണ് ലാലേട്ടൻ. ഇർഷാദ് അലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ് പോകുന്നത്. മോഹൻലാലിനെ കുറിച്ച് ഇവരിങ്ങനെ പറയുമ്പോഴാണ് മോഹൻലാലിന്റെ മകൻ പ്രണവും മോഹൻലാലും ഇതേ സ്വഭാവമാണല്ലോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനു മുമ്പ് തന്നെ പലരും അദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് പല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വേണം അച്ഛനമ്മമാർ തന്റെ മക്കളെ പഠിപ്പിക്കാൻ എന്ന രീതിയിൽ അച്ഛനും അമ്മയ്ക്കും പ്രശംസ കിട്ടുന്നത് പ്രണവിന്റെ ഈ ഒരു പെരുമാറ്റത്തിലൂടെ തന്നെയാണ്. അതിനൊരു ഉദാഹരണമായി പ്രണവിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം DS എന്ന ചിത്രത്തിൽ അഭിനയിച്ച ജയാക്കുറുപ്പ് പറഞ്ഞ കാര്യങ്ങൾ വളരെ കൗതുകം നിറഞ്ഞതായിരുന്നു. സിനിമയിൽ അമ്മ വേഷത്തിലെത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ജയാക്കുറുപ്പായിരുന്നു. പ്രണവിന്റെ പെർഫോമൻസിനൊപ്പം ജയയുടെയും പെർഫോമൻസിനെ കുറിച്ച് പ്രേക്ഷകർക്ക് മികച്ച അഭിപ്രായമാണ്. ഒരു അഭിമുഖത്തിൽ പ്രണവിനെ കുറിച്ച് ജയാക്കുറുപ്പ് പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ കൗതുകം ജനിപ്പിക്കുന്നതായിരുന്നു. രാത്രിയിലായിരുന്നു അധികം ദിവസവും ഷൂട്ടിംഗ്. വൈകിട്ട് 3 മുതൽ പുലർച്ചെ 5 വരെ തുടർച്ചയായ 5 ദിവസങ്ങളിൽ ഷൂട്ട് ഉണ്ടായിരുന്നു. ഉറങ്ങിപ്പോകുമോ എന്ന് പേടിച്ച് ഷൂട്ടിനിടെ ഇരിക്കാറില്ലായിരുന്നു. എപ്പോഴും നിൽക്കും. ഷൂട്ടിങ്ങിനായി എത്തിയ ആദ്യ ദിവസമാണ് പ്രണവിനെ കാണുന്നത്. വലിയൊരു നടന്റെ മകനോട് എങ്ങനെ സംസാരിക്കണമെന്ന് അറിയാത്തതിനാൽ മിണ്ടിയില്ല. പ്രണവ് ചിരിച്ചു കാണിച്ചെങ്കിലും തിരികെ ചിരിക്കാൻ പോലും സാധിച്ചില്ല. കുറച്ചു കഴിഞ്ഞ് പ്രണവ് അടുത്തു വന്ന് ചേച്ചി നമ്മൾ പരിചയപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് സംസാരിച്ചു. ഇതാണ് പ്രണവെന്ന് ജയാക്കുറുപ്പ് പറയുകയാണ്. ഇതുകൂടാതെ താൻ ഓർത്തുവെക്കുന്ന മറ്റൊരു രംഗം കൂടി പ്രണവിനൊപ്പം ഉണ്ടായിരുന്നുവെന്ന് പറയുന്ന ജയാക്കുറുപ്പ് ചിത്രത്തിൽ തനിക്ക് ഒരു ആക്ഷൻ രംഗം ഉണ്ടായിരുന്നു. എന്നെ വിളിക്കുമ്പോൾ തന്നെ സംവിധായകൻ രാഹുൽ അത് സൂചിപ്പിച്ചു. ചേച്ചി ഫൈറ്റ് ഉണ്ട്, അത് ഓക്കെ ആണെങ്കിൽ വരൂ എന്ന് പറഞ്ഞു. ഫൈറ്റ് എന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് ഭർത്താവിനെ നോക്കി. എന്റെ ആശങ്ക മനസ്സിലാക്കിയ രാഹുൽ ടെൻഷൻ വേണ്ട ഷൂട്ടിന് മുൻപ് കൃത്യമായ പരിശീലനം ഉണ്ടാകും എന്ന് ഉറപ്പു നൽകി. പരിശീലനത്തിന് സമയമൊന്നും ലഭിച്ചില്ല. ഷൂട്ടിന് 20 മിനിറ്റ് മുൻപ് മാത്രമാണ് ഞങ്ങൾ റിഹേഴ്സൽ ചെയ്തത്. ഞാനും അപ്പുവും തമ്മിലായിരുന്നു ആ രംഗം. കോടാലിയും വെട്ടുകത്തിയുമെല്ലാം ഉപയോഗിച്ചുള്ള ഫൈറ്റായിരുന്നു അത്. എല്ലാം പ്രോപ്പർട്ടികൾ ആയിരുന്നെങ്കിലും ആക്ഷന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ശക്തിയായി വീശിയെങ്കിൽ മാത്രമേ ഫൈറ്റിന്റെ ഒറിജിനാലിറ്റി കിട്ടൂ. ഒരു പാൻ ഉപയോഗിച്ച് ഞാൻ അപ്പുവിനെ തല്ലുന്ന രംഗമുണ്ട്. അത് വളരെ മൃദുവായ സാധനം കൊണ്ടുണ്ടാക്കിയ പ്രോപ്പർട്ടി ആയിരുന്നതിനാൽ വലിയ വേദന ഉണ്ടായില്ല. പക്ഷേ തലയ്ക്ക് ലക്ഷ്യമാക്കി അടിച്ചപ്പോൾ അപ്പു തല തിരിച്ചത് കാരണം അത് കവിളിലാണ് കൊണ്ടത്. ആ പാൻ തെറിച്ചുപോയി എൻ്റെ കയ്യിൽ അതിന്റെ പിടി മാത്രമായി. അപ്പുവിന് നന്നായി വേദനിച്ചിട്ടുണ്ടാകണം. എനിക്ക് വലിയ വിഷമം ഉണ്ടാക്കിയ സംഭവമായിരുന്നു അത്. എന്നാൽ വേദന സഹിച്ചിട്ടും അപ്പു വന്ന് എന്നോടാണ് ചേച്ചി ഓക്കെ അല്ലേ എന്ന് ചോദിച്ചത്. നല്ല രീതിയിൽ ശാരീരിക അധ്വാനം വേണ്ട രംഗമായിരുന്നു അത്. പ്രണവിന്റെ ഈ പെരുമാറ്റത്തെക്കുറിച്ചും ജയാക്കുറുപ്പ് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതും അച്ഛന്റെയും മകന്റെയും ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച് തന്നെയാണ്. ഈ ഒരു പെരുമാറ്റം അത് കൂടെ അഭിനയിച്ച എല്ലാവരും പറയുമ്പോൾ പ്രേക്ഷകരെ നമുക്ക് കൗതുകം തന്നെ.